ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആ, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. റിപ്പോർട്ടിൽ സർക്കാർ അഞ്ചു വർഷമാണ് മൗനം പാലിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിശബ്ദത നിഗൂഢമെന്നും ഹൈക്കോടതി വിമർശിച്ചു. വിവരങ്ങൾ നൽകാനായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം അനാവശ്യമെന്ന് ആ, ഹൈക്കോടതി പറയുകയുണ്ടായി. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് വേണ്ട ഒരു സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ലഭ്യമായെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അഞ്ജന, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളും ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജികൾ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി നിരീക്ഷണം എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ട് കാണേണ്ടത്. സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അഞ്ച് വർഷമാണ് സംസ്ഥാന സർക്കാർ നിഗൂഢമായിട്ടുള്ള നിശബ്ദത പുലർത്തിയതെന്നാണ് ഹൈക്കോടതി ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. പക്ഷേ ആ അഞ്ച് അതിനുശേഷമുള്ള അഞ്ച് വർഷങ്ങൾ സർക്കാർ നിശബ്ദമായിട്ട് ഒരു നിഗൂഢമായിട്ടുള്ള ഒരു നിശബ്ദത പിന്തുടരുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ ആണ് ഇരകൾക്ക് അത് അവർ അതിജീവിതമാരായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം അത് പകർന്നു നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ഒരു കാര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കുന്നില്ലെങ്കിലും സർക്കാർ പുലർത്തിയ നിശബ്ദതയെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വലിയ രീതിയിലാണ് വിമർശിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, സിദ്ദിഖിനെതിരായിട്ടുള്ള തെളിവുകളുടെ അതിന്റെ ഗൗരവ സ്വഭാവം തന്നെയാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം അത് സിദ്ദിഖ് ചെയ്തിട്ടുണ്ട്. ആ കുറ്റകൃത്യത്തിന്റെ സ്വഭാവവും അതിനെ തക്ക സാധൂകരിക്കുന്ന തെളിവുകളും കണക്കിലെടുത്തു കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യണം എന്നുള്ളത് അനിവാര്യമാണ്. മാത്രവുമല്ല, ഈ സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കണം. ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത് ഈ ഇരയെ അടക്കം സ്വാധീനിച്ച് തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അതും കൂടി കണക്കിലെടുക്കണം. അതിനാൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നുവെന്നാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ദിഖിന്റെ അഭിഭാഷകർ നേരത്തെ ഹൈക്കോടതിയിൽ വാദം നടന്ന വേളയിൽ ഇരയ്ക്കെതിരെ ഉന്നയിച്ച വാദഗതികൾ തന്നെയാണ്. അതായത് പരാതിക്കാരിക്ക് വിശ്വാസ്യത ഇല്ല എന്നുള്ള ഒരു വാദം, ഒരു എതിർവാദം സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നു. അത് അനാവശ്യമായി പോയെന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്നുള്ള വാദം അനാവശ്യം എന്നതിനോടൊപ്പം തന്നെ ഈ ലൈംഗിക അതിക്രമത്തിനായിട്ട് ആ പരാതിക്കാരി ആ ഇരയായി എന്നത് വെച്ചിട്ട് അവരെ അവരുടെ സ്വഭാവത്തെ വിലയിരുത്തരുത്. അതായത് ലൈംഗിക അതിക്രമത്തിന് ഇരയായ പെൺകുട്ടിയുടെ സ്വഭാവത്തെ അനാവശ്യമായിട്ട് വിലയിരുത്തരുതെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ അവർ ഒരു ഇരയായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് നേരത്തെ സിദ്ദിഖിന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നത് ഈ പെൺകുട്ടി, അതായത് യുവനടി നേരത്തെ പലർക്കുമെതിരെ തെറ്റായ അപവാദ പ്രചാരണങ്ങളും തെറ്റായ കാര്യങ്ങളും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവം, അവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതായിരുന്നു. അത് തെറ്റായ ഒരു നടപടിയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. പരാതിക്കാരിയുടെ ആ ഒരു സ്വഭാവത്തെ ആ രീതിയിൽ വിലയിരുത്തിയത് തെറ്റായ നടപടിയെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പരാതിക്കാരിയുടെ അതിജീവനത്തെയാണ് നമ്മൾ പരിഗണിക്കേണ്ടതെന്നും ഒരു സ്ത്രീ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും അവർ താഴ്ന്നതോ ഉയർന്നതോ അങ്ങനെ ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെങ്കിലും അവരോട് വെച്ചു പുലർത്തേണ്ട ബഹുമാനം അത് എല്ലാ കാലവും സമൂഹം പുലർത്തണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. പരാതിക്കാരിയെ അനാവശ്യമായിട്ട് ആക്ഷേപിച്ചത്, അത് അവരെ ആക്രമിച്ചതും ഒക്കെ തന്നെ അവരെ നിശബ്ദയാക്കാനായിട്ടുള്ള പ്രതിയുടെ ശ്രമത്തിന്റെ ഭാഗമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിൽ സിദ്ദിഖ് നടത്തിയിട്ടുള്ള വാദഗതികൾ അതൊക്കെ തന്നെ ഹൈക്കോടതി നിശ്ചിതമായിട്ടുള്ള ഭാഷയിൽ വിമർശനം എന്നുള്ള രീതിയിലാണ് ഈ വിധിപ്പകർപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ഈ സിദ്ദിഖിനെതിരായിട്ടുള്ള തെളിവുകൾ, പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകൾ അത് കസ്റ്റഡി ഇന്ററോഗേഷൻ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്നതിന്റെ അനിവാര്യതയും അതോടൊപ്പം തന്നെ ഈ കേസ് ശരിയായ വിധത്തിൽ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിലും സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ ഹൈക്കോടതിയുടെ വിധി പകർപ്പിലെ പരാമർശങ്ങൾ സിദ്ദിഖിനെ സംബന്ധിച്ച് തിരിച്ചടി തന്നെയാണ്. മേൽക്കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കം സിദ്ദിഖിന്റെ അഭിഭാഷകർ നടത്തുന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ ഹൈക്കോടതി അറിയിച്ചത് ഈ മസ്കറ്റ് ഹോട്ടലിൽ തെളിവെടുത്ത് തെളിവെടുപ്പ് നടത്തിയ സമയത്ത് സാഹചര്യ തെളിവുകൾ കണ്ടെടുത്തിരുന്നു. ഈ പെൺകുട്ടിയുടെ, അതായത് യുവനടിയുടെ പരാതി അത് എത്രത്തോളം സാധൂകരിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും തെളിവുകളും രേഖകളും ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. ഇതടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഈ കേസിൽ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ആ ഹർജി തള്ളിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പ്രത്യേകം പരാതികൾ പോലും ഈ ഒരു കേസിൽ ഇര കൊടുത്തതിന് സമാനമായിട്ടുള്ള നിരവധി പരാതികൾ ഈ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെന്നും ഹൈക്കോടതി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള കേസായതുകൊണ്ട് തന്നെ അതീവ ഗൗരവ സ്വഭാവം ഇതിനുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലും ഹൈക്കോടതി നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം ഏറെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ പുലർത്തിയ നിശബ്ദതയെ മിസ്റ്റീരിയസ്ലി എന്ന വാക്കുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് നിഗൂഢമായിട്ട് വേണം ഈ സർക്കാരിന്റെ നിശബ്ദതയെ കണക്കാക്കാനെന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് നേരത്തെ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വിഷയം ഇരിക്കുമ്പോൾ പോലും വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ. അതിന് തൊട്ട് പിന്നാലെ ഒരു സമാനമായിട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഒരു യുവനടി വെളിപ്പെടുത്തിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു നടന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ സമയത്ത് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാരിന്റെ നിശബ്ദത തന്നെയാണ്. അതും പ്രോസിക്യൂഷനെയും പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ സിദ്ദിഖിനെ സംബന്ധിച്ച് സിദ്ദിഖിനെതിരെ തെളിവുകൾ കൃത്യമായിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻകൂർ ജാമ്യം അത് അനുവദിക്കാനാകില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്. ഇനിയുള്ള നീക്കം എന്ന് പറയുന്നത് മേൽക്കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം മേൽക്കോടതിയെ സമീപിക്കുമെന്ന് നേരത്തെ തന്നെ അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താ ഈ വിധിപ്പകർപ്പിലെ വിശദാംശങ്ങളൊക്കെ തന്നെ മേൽക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് തിരിച്ചടി ആകുകയാണെങ്കിൽ ഒരു പക്ഷേ അപ്പീൽ പോകുന്നതിലെ ഒരു സാധ്യത വിരളമെന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്തായാലും ആ പരാതി ആ പരാതിക്കാരി പരാതി നൽകിയതിന്റെ കാലതാമസം അതൊരു കുറ്റമായി കണക്കാക്കാനാകില്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന് സുപ്രീം കോടതിയുടെ മുൻകാല ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ നേരത്തെ സിദ്ദിഖ് പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം സിദ്ദിഖിനെതിരെ ആരോപണങ്ങൾ യുവനടി ഉന്നയിച്ചിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും ഈ ബലാത്സംഗ കുറ്റ ആരോപണം ഉണ്ടായത് ഈ ഒരു ഈ ഒരു അടുത്തിടെയാണ്. അതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നാണ്. ആ കാലതാമസത്തെ ഒരു തെറ്റായ രീതിയായിട്ടാണ് സിദ്ദിഖ് വ്യാഖ്യാനിച്ചത്. അതായത് ഈ ഒരു പരാതി നൽകാനായിട്ടുള്ള കാലതാമസം ആ പരാതിയുടെ വിശ്വാസ്യത അത് അതിന് വിശ്വാസ്യത ഇല്ല എന്ന് കണക്കാക്കണമെന്നായിരുന്നു അഭിഭാഷകന്റെ വാദം. അതിനെ ഹൈക്കോടതി തുറന്ന് എതിർത്തിട്ടുണ്ട്. പരാതി നൽകാനായിട്ടുള്ള കാലയളവ് അല്ലെങ്കിൽ കാലം താമസം ഉണ്ടാക്കിയത് കുറ്റമായിട്ട് കണക്കാക്കാനാകില്ല. ഇരയെ വ്യക്തിഹത്യ നടത്തുന്നത് ശരിയല്ലെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇരയുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തിയ സിദ്ദിഖിന്റെ അഭിഭാഷകനെയും ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സിദ്ദിഖിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉൾക്കൊണ്ടുമാണ്.
ശരി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. റിപ്പോർട്ടിൽ സർക്കാർ അഞ്ചു വർഷം മൗനം പാലിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിശബ്ദത നിഗൂഢമെന്നും ഹൈക്കോടതി വിമർശിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.